Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എടവണ്ണ കിഴക്കേ ചാത്തല്ലൂർ സ്വദേശിനി കല്യാണിയുടെ വീട് സന്ദർശിക്കാനെത്തിയ നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒയെ നാട്ടുകാർ തടഞ്ഞു. പി ധനേഷിനെയാണ് നാട്ടുകാർ തടഞ്ഞത്.
സാറേ, ഇതിൽ പറയാനുള്ള കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഇത് ഇവിടെ ആന്റെ വിളയാട്ടം തുടങ്ങിയിട്ട് പത്ത് പതിനഞ്ച് ദിവസമായി. എം എൽ എ ഇപ്പൊ മിനിയാന്ന് നിങ്ങളെ ഉദ്യോഗസ്ഥന്മാരെ യോഗം യോഗം വിളിച്ച് ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്ത ആളാണ്. അന്ന് പറഞ്ഞ ആന ഇവിടുന്ന് തുരത്താല്ല പണികളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞു. ഇപ്പൊ ഇന്ന് ഇവിടെ സംഭവിച്ച ആന ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് ഫോറസ്റ്റ് മുകൾക്ക് കയറി, മുകളിൽ കയറി താഴത്ത് കാണാൻ ആന വെടിയൊക്കെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ അങ്ങനെ ആനക്ക് ആ ബുള്ളറ്റ് കൊണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ആന ഒന്നായിട്ട് കീഴ്പ്പെട്ട് വന്നു. അങ്ങനെയാണ് ഈ സ്ത്രീ മരണപ്പെട്ടി വന്നത്. അപ്പോൾ ഒരു മുൻകരുതലും ഇല്ലാതെ ഇപ്പൊ ഫോറസ്റ്റ് വന്നിട്ട് ആന കണ്ടാണ് വെടിവെച്ചു. ആ വെടിവെച്ചതിന് ആന
അതല്ല, അതിന്റെ അവരുടെ അവർ അവരുടെ അവർ പറയുന്നത് കേൾക്കണം. നമ്മുടെ സ്റ്റാഫെ അവരനുഭവിച്ച പ്രശ്നങ്ങൾ നിങ്ങൾ പറഞ്ഞനുസരിച്ച് ഞങ്ങളെ ജീവൻ മരണപ്പെട്ട രാത്രിയും പകലും ഞങ്ങളുടെ സ്റ്റാഫ് കിടന്ന് ഇതിന്റെ പുറകെ ഓടി.
ഇത് ശരി ഇങ്ങ പക്ഷെ ഇപ്പൊ ഒരു ജീവൻ പോയല്ലോ.
പക്ഷെ നമ്മുടെ
സാർ, ഞങ്ങൾക്ക് പറയാനുള്ളത് സാർ, സാർ മൂന്ന് കാര്യം സാർ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾക്ക് പറയാനുള്ളത് സാർ, ഒന്ന് ഒന്ന് ഈ ആനയെ ആനയെ ഇവിടുന്ന്
ഇത് ഇന്നല്ലേ, പതിനഞ്ച് ദിവസമല്ലോ, ഒരു പതിനഞ്ച് ദിവസമായില്ലേ? ഏ ഇതിന്റെ ഗൗരവങ്ങളൊക്കെ അന്ന് എം എൽ എ സാറിന്റെ സാന്നിധ്യത്തിൽ എം എൽ എ കാര്യങ്ങളൊക്കെ പറഞ്ഞതാ. ആ
അതനുസരിച്ചിട്ടാണ്
തുരത്തണം.
ആ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും എം എൽ എ പറഞ്ഞ ആളന്ന് ഭയങ്കര ആശങ്കയിലാണ് ജനങ്ങള്.
ഒന്ന് ഇനി ഒരു ഇനി ഒരു മധ്യം രണ്ട് വർഷം മുമ്പ് ഒരു മരണം ഇതുപോലെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.
ഇവിടെ
ഇതേപോലെ ഒരു മരണം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ആദിവാസി മരണപ്പെട്ടിട്ടുണ്ട്, രണ്ടാമത്തെ മരണം അത്. അപ്പൊ മൂന്ന് വർഷം മുമ്പ്. അപ്പൊ ഇനി ആന ഒരാളെ കൊല്ല ആന ആക്രമണത്തിൽ ഒരാൾ ഒരാൾ കൊല്ലപ്പെടാൻ പാടില്ല.
അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം, ഞ- ഞങ്ങളെ സംബന്ധിച്ച്
രണ്ടാമത്തെ കാര്യം, ഈ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം ഇവിടെ വെച്ച് പ്രഖ്യാപിക്കണം, ഇവിടെ വെച്ച് പ്രഖ്യാപിക്കണം.
നഷ്ടപരിഹാരം അത് സാറ് ഇവിടെ നിന്ന് അതിനുള്ള പ്രഖ്യാപനം നടത്തണം. ഇവിടെ തന്നെ തീരുമാനം.
മൂന്നാമത്തെ കാര്യം, ഈ ഈ ആനയുടെ തുരത്തുന്ന കാര്യത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം.
ഈ ആന ഇവിടുന്ന് ആട്ടിയിട്ട് കാര്യമില്ല. ആന ഇവിടുന്ന് പിടിച്ച് മയക്ക് അന്വേഷിക്കുക.
ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യണം.
ആ മ- പിന്നെ മ- ഈ ആനക്ക് മയക്ക് വെടി വെച്ചിട്ട് ആന ഇവിടുന്ന് കൊണ്ടുപോകണം, ആന ഇവിടുന്ന് കൊണ്ടുപോകണം.
ഈ കുടുംബങ്ങളൊക്കെ പറയാനുള്ള അംഗീകരിക്കാതെ കുടുംബക്കാരായിക്കൂല. ഒന്ന്, ഈ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കണം.
അല്ലാതെ ആന അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിക്കൊണ്ട് കാര്യമില്ല. ആന ഈ കുയ്യിൽ കിടന്ന് കറങ്ങാണ്.
രണ്ട്, ആനയോട് ഒഴിവാ.
അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ ഷംസു, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, വാർഡ് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ എത്തിയാണ് ആംബുലൻസിന് മുന്നിൽ പ്രതിഷേധിച്ചത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. News bureau, Edavanna.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.